yanbo നഗരത്തിലെ കാഴ്ചകൾ ആരെയും മനമയക്കുന്നതാണിപ്പോൾ. അതിനൊരൊറ്റ കാരണം മാത്രം, yanbo പുഷ്പമേള. ആളുകളുടെ കരളും മിഴിയും കവർന്നെടുത്തിരിക്കുകയാണ് 15ാമത് yanbo പുഷ്പമേള. അപൂർവമായ ഈ വസന്തോത്സവം നുകരാൻ യാംബുവിലേക്ക് ജനം പ്രവഹിക്കുകയാണിപ്പോൾ. വാരാന്ത്യ അവധി ദിവസങ്ങളിൽ ജിദ്ദ, മദീന, തബൂക്ക്, ത്വായിഫ്, മക്ക എന്നിവിടങ്ങളിൽ നിന്ന് മലയാളി വിനോദയാത്രാ സംഘങ്ങളും കുടുംബങ്ങളും വൻതോതിൽ യാംബുവിലെത്തുന്നുണ്ട്. ജിദ്ദയിലെ വിവിധ പ്രവാസി കൂട്ടായ്മകൾ, KMCC, Navodaya, OICC, തനിമ തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിൽ കുടുംബസമേതം നൂറുകണക്കിനാളുകൾ വെള്ളി, ശനി ദിവസങ്ങളിൽ പുഷ്പോത്സവം കാണാനെത്തി. വെള്ളിയാഴ്ച ജിദ്ദയിൽ നിന്ന് മാത്രം മലയാളി കൂട്ടായ്മകളുടെ കീഴിൽ 60ഓളം ബസ്സുകളിൽ സന്ദർശകർ എത്തിയിരുന്നു. Yanbu Royal Commission Jeddah highway റോഡിനോട് ചേർന്ന അൽ മുനാസബത്ത് പാർക്കിലൊരുക്കിയ മേള ഫെബ്രുവരി 27 വരെ നീണ്ടുനിൽക്കും. വൈകിട്ട് 4 മുതൽ രാത്രി 12 വരെയാണ് സന്ദർശന സമയം. 11.50 സൗദി റിയാലാണ് ടിക്കറ്റ് നിരക്ക്. പൂക്കളുടെ അപൂർവ സംഗമം ഒരു നോക്ക് കാണാനും പൂക്കൾ കൊണ്ട് മനോഹരമായി രൂപകൽപ്പന ചെയ്ത പരവതാനികൾക്കും കുന്നുകൾക്കും അരികിൽ നിന്ന് ഒരു സെൽഫി എടുക്കാനും സന്ദർശകരുടെ വലിയ തിരക്കാണ് വൈകുന്നേരങ്ങളിൽ അനുഭവപ്പെടുന്നത്. പുഷ്പോത്സവം 10 ദിവസം പിന്നിട്ടപ്പോഴേക്കും പതിനായിരങ്ങളാണ് മേള കാണാനെത്തിയത്. നഗരിയിലൊരുക്കിയ പൂച്ചെടികളുടെയും വിത്തു തൈകളുടെയും പ്രദർശനവും വിൽപ്പനയും നടക്കുന്ന പവിലിയനുകളിലും നല്ല തിരക്കാണ്. പല സ്റ്റാളുകളും സ്വദേശി യുവതികളുടെ നിയന്ത്രണത്തിലാണ്. രാജ്യത്തെ പ്രശസ്തരായ കമ്പനികളുമായി സഹകരിച്ചാണ് മേള സംഘാടകർ വർണ്ണാഭമാക്കുന്നത്. പൂക്കളെക്കുറിച്ചും ചെടികളെക്കുറിച്ചും കാർഷിക രംഗത്തെ നൂതന ആശയങ്ങളെക്കുറിച്ചും അവബോധം നൽകുന്നതിനും സൗദി യുവതി യുവാക്കൾ സ്റ്റാളുകളിൽ സജീവമാണ്. താൽക്കാലികമാണെങ്കിലും സൗദി യുവജനങ്ങൾക്ക് ധാരാളം തൊഴിലവസരം മേളയിൽ ലഭിക്കുന്നുണ്ട്.